ഹലോ,
ആ, അപ്പൊ കേക്കാം.
ദേ ഞാൻ ലൈവില് ഞാൻ ലൈവില് പ്ലേ ചെയ്യാട്ടോ. ഒരു മിനിറ്റ്, നീ ഇവിടെ നിന്നോ, ലൈവ് എടുത്ത് കേക്കിട്ടാ, ലൈവ് എടുത്ത് കേക്കിട്ടാ.
നിനക്ക്
ഇതിപ്പോ ഞാൻ ലൈവ് ലൈവ് ലൈവില് കേട്ടോ, ലൈവില് കേട്ടോ. ഓക്കെ, അപ്പൊ ഇപ്പൊ ഞാൻ എടാ ഒന്ന് പിൻ എടാ ഒന്ന് പിൻ നിൽക്ക് നിൽക്ക്. അത് ഞാൻ ഇപ്പൊ കാണിച്ചത് ഇപ്പൊ കാണിച്ചത് ഇപ്പൊ കാണിച്ചത് ഇപ്പൊ കാണിച്ചത് ആ വീഡിയോ ഞാൻ പറഞ്ഞ വീഡിയോ ഇപ്പൊ കാണിച്ചടാ. ഞാൻ പറഞ്ഞ വീഡിയോ ഇപ്പൊ കാണിച്ചത്. ഒരു മിനിറ്റ്, my account അള്ളി. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇപ്പൊ കാണിച്ചത്. ഓക്കെ ഓക്കെ ഓക്കെ, ഇത് ഇത് കാണിച്ചടാ.
ഹലോ.
ഹലോ.
ഒരു മിനിറ്റ്, സൗണ്ടൊക്കെ കൂട്ടട്ടെ. കേട്ടോട്ടാ, എല്ലാം കേൾക്കല്ലേ? ഇത് കേട്ടോട്ടാ.
ഹലോ.
ഹലോ.
யாரு?
യാരോ? എടാ നീ മറ്റേ അക്കൗണ്ട് എന്തിനാ എടുത്തേ? വിസ്കഡ് ഫോർ you വിസ്കഡ്. എടാ.
Hello.
Hello.
You know Tamil?
യൂണോ തമ്പിയല്ല നിന്റെ തന്ത.
Sir, English or Tamil? Okay, you speak English and Tamil.
ആ ഇംഗ്ലീഷ് എന്താ പിന്നെ നിനക്ക് മലയാളം അറിയാൻ ഞങ്ങൾക്ക് നല്ല പോലെ അറിയാലോ. നീ എന്തിനാ പോയി വിസ്കഡ് അള്ളിക്കൊണ്ട് പോയേ?
I
മര്യാദക്ക് വിസ്കഡിന്റെ പത്തോടി ചെയ്യുന്നുണ്ട്. ഞങ്ങൾ പോലീസിൽ കേസൊക്കെ കൊടുത്തിട്ടുണ്ട്.
Hello sir.
Hello, your my account is your അള്ളി.
எதுலங்க sir?
You my Nick, cut பண்ணாதே കട്ട് பண்ணாதே. You my account
எதில் எதுலங்க சார்? எந்த ஆப்பில் உங்கள் அக்கௌண்ட் சொல்கிறீங்க?
you my account is Facebook account is free fire.
ஃபேஸ்புக்கில் ஃபேஸ்புக்கில் நான் இல்லவே இல்லையே.
എടാ എന്താടി ആരാധന ചെള്ളടിക്കാൻ പൊട്ടിക്കും. മര്യാദ എന്റെ അക്കൗണ്ട് തന്നു. പോലീസ് കേസ് பண்ணுங்க, കേസ് பண்ணுം. Hello hello Hello, cut பண்ணாதே കട്ട് பண்ணாதே നിക്ക്, കട്ട് பண்ணாதே.
hello.
ഹലോ.
ഹലോ.
കട്ടണ്ടാതെ. ഓക്കെ, നിങ്ങക്ക് കാണാണ്ടോ? ലൈവില് കണ്ടായിരുന്നത് കേട്ടായിരുന്നോ?